എല്ലാവർക്കും എന്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തന്നെ ഒരു വീഡിയോസ് ഇട്ടിരുന്നു, വാഴപ്പിണ്ടി ഫ്രഞ്ച് ഫ്രൈ കണ്ടില്ലേ, അത് ഞാൻ ഇട്ടിരുന്നു. അത് പെട്ടെന്ന് എന്റെ ഫോൺ സ്റ്റക്കായിപ്പോയി. അതുകൊണ്ട് ആ വീഡിയോസ് ലാസ്റ്റ് കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒരു വീഡിയോസും കൂടി ഇന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. അത് ലാസ്റ്റ് ഇതെങ്ങനെ ഇരിക്കുമെന്ന് ആരും കണ്ടിട്ടില്ലല്ലോ. കണ്ടില്ലേ, സൗണ്ട് കേട്ടോ. ഇത് വാഴപ്പിണ്ടിയാണെന്നൊന്നും പറയത്തില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല കരിമുരായിരിക്കും. കണ്ടില്ലേ, ആകെ നല്ല വെന്തിരിക്കും. കാരണം നമ്മൾ തിളപ്പിച്ച വെള്ളത്തിലാണല്ലോ ഇതാക്കിയെടുത്തത്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് നല്ല ടേസ്റ്റുള്ള കരിമുരായിരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. ഇതിനകത്ത് വേണ്ടുന്ന സാധനങ്ങൾ കോൺഫ്ലവർ, അരിപ്പൊടി, മുളക് ചതച്ചത്, ഉപ്പ്, ശകലം മഞ്ഞൾപ്പൊടി. മാവ് കട്ടിക്ക് കുഴച്ചിട്ട് ഇതിനകത്ത് മുക്കി എണ്ണയിലിട്ട് വറുത്ത് കോരി എടുത്താൽ മാത്രം മതി കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീണ്ടും വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. അത് കണക്ക് തന്നെ ഇതിന്റെ മുകളിലത്തുള്ള വീഡിയോ കണ്ടിട്ട് ഇതും അടുത്ത് തന്നെ ഈ വീഡിയോസും കാണണം. Okay, thank you.